അപ്പൊ ഇതില് രാഷ്ട്രീയക്കാരുടെ ഒരു നിലപാട് എനിക്കെപ്പോഴും വലിയ പ്രചോദനമായി തോന്നാറുണ്ട്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശനം അനുഭവിക്കുന്ന ആൾക്കാർ രാഷ്ട്രീയക്കാരാണ്. പക്ഷെ അവരെന്നും സമൂഹത്തിൽ പിന്നെ സജീവമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
വിമർശനം കൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ പിന്നോട്ട് പോയ ചരിത്രമില്ല.
പിന്മാറിയിട്ടില്ല, അത് ശരിയാ.
അതേസമയത്ത് വിമർശനം കൊണ്ട് കലാകാരന്മാരും സാഹിത്യകാരന്മാരും പിന്നോട്ട് പോയത് അനുഭവമുണ്ട്.
തളർന്നു പോയിട്ടുണ്ട്.
അപ്പൊ അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ കലാകാരന്മാർക്ക്, സാഹിത്യകാരന്മാർക്ക്, കവികൾക്കൊക്കെ അവരൊക്കെ പൊതുവിൽ സെൻസിറ്റീവാ.
ഉം, ഉം, ഉം.
ചെറിയൊരു സംഗതി കേട്ടാൽ അവർക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര.
മോശമാവും.
അപ്പൊ നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും വേണം. പിന്നെ ഇനി വിമർശകരോട് പറയാനുള്ള സംഗതി എന്താ വെച്ചാല്, എനിക്ക് പറ്റിയില്ല അതുകൊണ്ട് ആ പണി നിൽക്കരുത് എന്ന് പറയണതിലൊന്നും വലിയ അർത്ഥമല്ല. ജാഫർ മാറാക്കാരന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ട് പറയണേ, എന്ത് വീഡിയോ അത്, എനിക്ക് തീരെ പറ്റിയില്ല, ഈ പണിക്ക് നിർത്തി പോയിക്കൂടെ എന്ന് പറഞ്ഞാൽ എനിക്കേ പറ്റാത്തുള്ളൂ.
അതെ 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 അതെ.
എനിക്ക് പറ്റാത്ത ആർക്കും പറ്റിയില്ല എന്നും എനിക്ക് പറ്റാത്ത ഇവിടെ ഇനി ആരും ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ എന്ത് മാനദണ്ഡല്ലേ?
ലോജിക്കില്ല, അത് ശരിയാ.
അപ്പൊ ഇതിന്റെ പിന്നിൽ തന്നെ അസൂയയും അതുപോലെ മറ്റുള്ള ഒരാൾക്ക് വളരാൻ കഴിയാത്തൊരു സംഗതി നമ്മൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളുമായിട്ട് ഏറ്റവും അടുത്ത ആളുകളാണ് മിക്കവാറും ഈ പണി എടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കി. എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
വിമർശനവും നിരൂപണവും രണ്ടും രണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം.
അതെ.
ഒരാൾക്ക് അയാൾക്ക് ഇഷ്ടപ്പെടാത്ത സംഗതി മുഴുവൻ വിളിച്ചു പറയാന്നുള്ളത് വിമർശന, അത് നെഗറ്റീവാ.
അതെ.
ചില ആൾക്കാർ ഈ പറഞ്ഞ മാതിരി സമൂഹത്തിനെ ആദരിക്കാതെ അവരുടെ ഒരു പിന്നെ എന്താ പറയുക, ഒരു പവിത്രതയെ മാനിക്കാതെ ചില സംഗതികൾ ചെയ്യും.
ചെയ്യും. അതെ.
അപ്പൊ ആൾക്കാർ പൊങ്കാലിടും.
ഉം.
പൊങ്കാലിടുമ്പോ ഇവർ അതിനേക്കാൾ അതേപോലെയുള്ള ഭാഷയിൽ തിരിച്ചും പറയും. എന്ന് പറഞ്ഞാൽ രണ്ട് തെറിക്കൂട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അത് ചെയ്യുന്നത് അത് നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
തിരിച്ചും പറയും. അതെ,
കാരണം രണ്ടും ഒരേ കാറ്റഗറിപ്പെട്ട.
വിഷയമല്ല. കാറ്റഗറി ആകുമ്പോ പിന്നെ പ്രസക്തി ഇല്ലേ ഇതിന്. അതെ അതെ.
ഇവിടെ ഇപ്പൊ നമ്മൾ തന്നെ നല്ല കാര്യങ്ങള്, നല്ല കലാസൃഷ്ടികളായാലും സാഹിത്യമാണേലും നമ്മുടെ സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയൊക്കെ കാണിച്ചുകൊണ്ട് അവരെ ശല്യപ്പെടുത്താത്ത രീതിയിൽ അയാളുടെ ഒരു ആവിഷ്കാരം നടത്തി വരുമ്പോൾ ഉണ്ടാകുന്ന വിമർശനങ്ങൾക്കാണ്.
നല്ല കലാസൃഷ്ടികൾക്ക് സാഹിത്യമായാലും അതെ. ഉം. ഉം. വിമർശനങ്ങൾ. അതെ അതെ അതെ
അപ്പൊ വിമർശനമല്ല വേണ്ടത്, നിരൂപണം ചെയ്ത് പഠിക്കണം.
അതെ
നിരൂപണം എന്ന് പറഞ്ഞാൽ ആ സംഗതിയെക്കുറിച്ച് അതിന്റെ ഗുണങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് അത് പറയും വേണം, അംഗീകരിച്ചുകൊണ്ട് അതിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടലാണ് നിരൂപണം.
അതെ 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 അതെ.
അങ്ങനെയാണ് ശരിക്കും വേണ്ടത്.
ഉം, ഉം.
നിരൂപണം നടത്തുന്നത് ആൾക്കാർക്ക് നല്ലതാണ്, വളരാൻ സൗകര്യമാണ്, പിന്നെ തിരുത്താനുമാണ്.
അതെ. ഉം. തിരുത്താനും കാരണമാകും. ഉം, ഉം.
നിരൂപണം നടത്തുന്ന ആളുകളോട് ഇവർക്ക് സ്നേഹമാണ്.
അതെ അതെ.
ഈ സൃഷ്ടി ചെയ്യുന്ന ഉണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്നേഹമാണ് നിരൂപണം നടത്തുന്നത്.
ഉം, ഉം. സ്നേഹം ഉണ്ടാവും. അതെ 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 അതെ.
വിമർശകരോടാണ് ഇവർക്ക് ഇഷ്ടമല്ലാതിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് വലിയൊരു സബ്ജക്റ്റാണ്, നമുക്കിവിടെ തൽക്കാലം ചുരുക്കാം.
അതെ
ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ വിഷയത്തിൽ എല്ലാവരും യോജിക്കണമെന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞതിലും ഈ പറഞ്ഞ പോലെ വിമർശനം ഉണ്ടാവാം, അത് വിമർശിച്ചോട്ടെ, കുഴപ്പമില്ല.
അതെ അതെ. വിമർശനം ഉണ്ടാവും, <laughs> ഉണ്ടാവും. അതെ അതെ അതെ
അപ്പൊ ഇനി അവരുടെ അഭിപ്രായം നമ്മളെ പ്രേക്ഷകർ പറയട്ടെ അല്ലേ?
അതെ അതെ.
അപ്പൊ
താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
നിങ്ങൾ രേഖപ്പെടുത്തി.